ഗൈസ്, FLYING FISH ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സൈഡിലോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കയ്യിൽ FLYING FISH ഉണ്ടെന്നാ തോന്നണേ. അവരുടെ കയ്യിൽ FLYING FISH ഉണ്ട് കേട്ടോ. എല്ലാം FLYING FISH കേട്ടോ.
ദേ ഇതാണ് കേട്ടോ ഹെർമിറ്റ് ക്രാബ്. ഇത്
FLYING FISH correct ഒരു എയറോപ്ലെയിൻ്റെ ലുക്ക് ഉണ്ടല്ലേ ഇതിന്. മോനിതാ ഇപ്പം പറന്ന് കയറി കേട്ടോ. അതെ ലൈവ് ഷെന്റമ്പോ പഫർ ഫിഷ് നോക്ക്. ഗൈസ്, ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫിഷിങ്ങിനാണ് നമ്മളിന്ന് പോണത് കേട്ടോ. കാരണം നമ്മൾ ലോ ടൈഡാണ്. സാധാരണ ലോ ടൈഡിൽ മീൻ കിട്ടാറില്ല. അതുപോലെ തന്നെ നമ്മളിപ്പം അത്യാവശ്യം സാധനങ്ങളെല്ലാം ആയിട്ടാണ് പോണത്.
ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഡെയിലി ഫിറ്റ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ഫിറ്റ്നസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അങ്ങനെ ഏറെക്കുറെ നമ്മൾ ബീച്ചിനടുത്തെത്തി. ഇവിടെ രണ്ട് സൈക്കിൾ ഇരിപ്പുണ്ട്. പിള്ളേരൊക്കെ ഉണ്ടെന്നാണ് തോന്നണേ.
പുഷ്പ സാറതേ ഇവിടെ നേരത്തെ വന്ന് മീൻപിടുത്തം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് കേട്ടോ, ഫിഷിങ്ങിൻ്റെ ഫസ്റ്റ് സ്പോട്ട്.
അങ്ങനെ ആദ്യം കിട്ടിയ മീൻ മിസ്സായി കേട്ടോ.
അടുത്ത സൈഡിലോട്ട് പോവാണ്. ഇതെല്ലാം മീനാട്ടോ. ഗൈസ്, FLYING FISH ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സൈഡിലോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ദേ അങ്ങോട്ട് പോവാണ്. ഒന്ന് രണ്ട് പേര് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് FLYING FISH കിട്ടിയെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ എന്തായാലും ദേ അങ്ങോട്ട് പോണ്, കിട്ടുമോ നോക്കാം. നമുക്ക് FLYING FISH കിട്ടുമോ നോക്കാം. ദേ ഈ സൈഡ് ഫുള്ള് വെള്ളം ഇറങ്ങി കിടക്കുക കേട്ടോ. വെള്ളമില്ല, വെള്ളമെല്ലാം ഇറങ്ങി കിടക്കുക. നമുക്ക് നോക്കി നോക്കി പോവാം കേട്ടോ. തറയിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ദേ ഈ മുന്നിൽ നിന്ന് പോകുന്നവരാട്ടോ മീൻ കണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അവരുടെ കയ്യിൽ FLYING FISH ഉണ്ടെന്നാ തോന്നണേ. നോക്കിയേ, അവരുടെ കയ്യിൽ FLYING FISH ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലാം FLYING FISH കേട്ടോ. ആ, ഞാൻ എന്തായാലും അവരുടെ നിന്നൊരു FLYING FISH എടുത്തിട്ടുണ്ട് കേട്ടോ.
ദേ ഇതാണ് കേട്ടോ ഹെർമിറ്റ് ക്രാബ്. ഇത് ഏകദേശം 800 ടൈപ്പ് ഹെർമിറ്റ് ക്രാബ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് 12 തൊട്ട് 70 വർഷം വരെയാണ് കേട്ടോ ജീവിച്ചിരിക്കുന്നതും.
ഗൈസ്, ഇതുകൊണ്ട് ഒരു ഫ്ലൈയിങ് ഫിഷിനെ പറന്ന് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടോ? ദേ ദേ ഓ, ഈ കാട്ടിനകത്തൊക്കെ പറന്ന് കയറൂട്ടോ ഇത്. കറക്റ്റ് ഇതില്
ഫ്ലൈയിങ് ഫിഷ് കറക്റ്റ് ഒരു എയറോപ്ലെയിൻ്റെ ലുക്ക് ഉണ്ടല്ലേ ഇതിന്. ഓ മോനെ, ലാൻഡായി.
ഇതുണ്ടോ? ഈ ഫ്ലൈയിങ് ഫിഷിനെയാണ് കൊളുത്തി എറിയാൻ പോകുന്നത്. നോക്കാം കേട്ടോ, കിട്ടുമോ ഇല്ലയോ.
ഗൈസ്, നമ്മുടെ ചൂണ്ട കുരുങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ തിരിച്ച് നേരെ കടലിലോട്ട് ചാടി നീന്തി ഹുക്ക് ഇളക്കാൻ പോയതാ. 100 LBSന്റെ ഇതാണ്, പൊട്ടിക്കാൻ പാടാണ്. അതുകൊണ്ട് നേരെ കടലിലിറങ്ങി ആ ചൂണ്ടയുടെ ഇതെല്ലാം ഇളക്കിയിട്ട് ഇതാ ഇപ്പൊ ഇങ്ങോട്ട് കയറിയുള്ളൂ കേട്ടോ. നമ്മള് ഈ ഭാഗത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു ഫ്ലൈയിങ് ഫിഷിന്റെ വീഡിയോ ഇട്ടത് കേട്ടോ. ഫ്ലൈയിങ് ഫിഷിനെ പിടിച്ചിട്ട് വലിയ മീനിനെ പിടിക്കുന്നത്. അപ്പൊ ആ വീഡിയോ കാണണമെങ്കിൽ ഇതേ മുകളിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ലിങ്കിൽ കയറി കണ്ടോ.
ദേ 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 ഒരു ഫ്ലൈയിങ് ഫിഷ് പറന്ന് കയറിയതിനെ കുറെ ഹെർമിറ്റ് ക്രാബ് തിന്ന് തീർത്തു കേട്ടോ. അതിനെ നേരത്തെ കയറിയതാ സാധനം.
അപ്പോ ഇന്ന് നമുക്കിന്ന് വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മളൊന്ന് ഈ ഒരു ബീച്ചിന്റെ സൈഡിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഇനി ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് അതിനെടുത്ത് എടുക്കാം കേട്ടോ.
മോനിതാ ഇപ്പം പറന്ന് കയറി കേട്ടോ. അതെ ലൈവ്
നമുക്ക് കിട്ടിയ ഫ്ലൈയിങ് ഫിഷിനെ വിപിൻ സാർ ഇതേ ചൂണ്ടയിൽ എടുത്ത് എറിയോ കേട്ടോ, എറിഞ്ഞോണ്ടിരിക്കുവാണ്. നോക്കട്ടെ ഏതെങ്കിലും എടുക്കുമോ നോക്കാം.
ബഫർ ഫിഷ് ഷെന്റംബോ ബഫർ ഫിഷ് നോക്ക്.
ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കിട്ടിയ ഫ്ലൈയിങ് ഫിഷ് എറിഞ്ഞിട്ടൊന്നും കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം നിർത്തി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.